ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു അപ്ഡേറ്റ് പറയാനായിട്ടാണ് എല്ലാ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും അറിഞ്ഞു കാണും, കേരളബാങ്ക് OA category number 065/2024 general category certificate upload ചെയ്യാനുള്ള മെസ്സേജ് ഷോർട്ട് ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ പറയുമ്പോൾ ജനറൽ വിത്തൗട്ട് EWS ഏകദേശം ഒരു 81, 82, 81+ ആണ് പറയുന്നത്. അപ്പം ഇത് പ്രൈമറി ആയിട്ട് വന്ന ഡേറ്റ അനുസരിച്ചാണ് പറയുന്നത്. 81, 82 ആ റേഞ്ചിലൊക്കെയാണ് ജനറൽ വിത്തൗട്ട് EWS certificate upload ചെയ്യാനുള്ള മെസ്സേജ് വന്നിരിക്കുന്നത്. അതിൽ താഴെ 80-ൽ താഴെ വന്നിരിക്കുന്നത് റിസർവേഷൻ കാൻഡിഡേറ്റിനാണ്. 75-ഉം 73-ഉം ഒക്കെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ EWS 80-ഒക്കെയുള്ള, 79, 80-ഒക്കെ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടില്ല എന്നും കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനി വരുന്ന മണിക്കൂറുകളിലായിരിക്കും നമുക്ക് കറക്റ്റ് ആയിട്ടുള്ളൊരു ഏകദേശം ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നത്. ആ ഇൻഫർമേഷൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഈ വീഡിയോ താഴെ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. കറക്റ്റ് ആയിട്ട് എത്രയാണ് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ. ഇനി നമ്മൾ അടുത്ത് പറയാനുള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന കാര്യം. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള കാര്യത്തിൽ ഏജ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് SSLC സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷന്റെ സ്ഥലത്ത് SSLCയുടെ സർട്ടിഫിക്കറ്റ് മസ്റ്റായിട്ട് ആഡ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ആധാർ അപ്ലോഡ് ചെയ്തിരിക്കണം. പിന്നൊന്ന് ഡിക്ലറേഷൻ, നിങ്ങൾ ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കണം. ഡിക്ലറേഷന്റെ സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റ് ഒക്കെ ഉടനെ തന്നെ സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. അത് നിങ്ങൾ വ്യക്തമായിട്ട് പ്രിന്റ് ഔട്ട് എടുത്ത് വ്യക്തമായിട്ട് നിങ്ങളുടെ പേര്, രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ പ്ലേസ്, ഡേറ്റ് എല്ലാം കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ടെൻഷൻ ഒന്നും അടിക്കാതെ സമയം എടുത്ത് നിങ്ങൾ ചെയ്യുക. വേരിയസ് എൽജിഎസിന്റെ സമയത്ത് കുറച്ച് ആൾക്കാർ അത് തെറ്റിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ അവർക്ക് വീണ്ടും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. കുറെ ഉദ്യോഗാർത്ഥികൾ ആ സമയത്ത് എന്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പല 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 രീതിയിൽ പല വീഡിയോയിലും ഏതാണ്ട് 14 ജില്ലയിൽ നമ്മുടെ വേരിയസ് എൽജിഎസിന്റെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു എല്ലാ വീഡിയോയിലും കറക്റ്റ് ആയിട്ട് ഈ ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കേട്ടിട്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് പെട്ടെന്ന് ടെൻഷൻ വെച്ചിട്ടോ എന്തോ കാര്യങ്ങൾ കൊണ്ടോ അവർക്ക് തെറ്റിപ്പോയി, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരുന്നുണ്ടോ. ആ ഒരു മിസ്റ്റേക്കിനകത്ത് വരുത്തരുത്. കറക്റ്റായിട്ട് നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് വേണം ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. വേരിയസ് LGS സമയത്ത് നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് ഡിക്ലറേഷൻ മാത്രം കൊടുത്താൽ മതിയാകും. അതുപോലെ തന്നെ റിസർവേഷൻ ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ വേരിയസ് LGS സമയത്ത് റിസർവേഷൻ സർട്ടിഫിക്കറ്റിന്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ നിങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് മാത്രം കൊടുത്താൽ മതി. ജനറൽ വിത്തൗട്ട് EWS ഉള്ള ഉദ്യോഗാർത്ഥികൾ ആദ്യം പറഞ്ഞ, അതായത് ഏജ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ SSLC certificate, അതുപോലെ തന്നെ ആധാർ, അതുപോലെ തന്നെ ഡിക്ലറേഷൻ, ഇത്രയും മസ്റ്റായിട്ട് കൊടുത്തിരിക്കണം. അതല്ല റിസർവേഷൻ ഉള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ റിസർവേഷൻ സർട്ടിഫിക്കറ്റ് മസ്റ്റായിട്ട് ആഡ് ചെയ്തിരിക്കണം. ഓക്കെ, ഇനി വേരിയസ് LGS സമയത്ത് നിങ്ങൾ സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് മാത്രം കൊടുത്താൽ മതിയാകും. ഓക്കെ, അപ്പൊ ഇത്രയാണ് മെയിനായിട്ട് പറയാനുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേരളബാങ്ക് OAയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജോ അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റോ ഉടനെ തന്നെ വരുമെന്ന്. അത് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വരാനുള്ള മുന്നിൽ നിൽക്കുന്ന ഒരു റിസൾട്ടാണ് നാലിലും 2025-ലും നടന്ന നാല് സ്റ്റേജായിട്ട് നടന്ന 10th preliminary എക്സാമിന്റെ റിസൾട്ടാണ്. അത് കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് ഏകദേശമൊക്കെ റിസൾട്ട് വരും എന്ന് നമുക്ക് ഏകദേശമൊക്കെ ഒരു ഉറപ്പ് വന്നിട്ടുണ്ട്, ഈ ഉടനെ തന്നെ വരുമെന്ന്. പക്ഷേ നമുക്കത് കൺഫേം ആയിട്ട് പറയാനായിട്ടുള്ളൊരു ഇത് ന്യൂസ് കിട്ടിയിട്ടില്ല. അത് വരുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് തീർച്ചയായും വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.